നമസ്കാരം ഞാൻ മനോജ് മനോജിനെടിയാക്കൽ ഇന്ന് രാവിലത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അതായത് ഇരുപത്തി ആറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ശനിയാഴ്ച രാവിലെ ഒൻപത് മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത് റബ്ബർ വില എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം കൃത്യമായ വില കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക എല്ലാവരും ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യണം എന്നാൽ നമുക്ക് സമയം കാലത്തെ നമുക്ക് റബ്ബർ വില നോക്കാം നമുക്ക് ആദ്യം തന്നെ കേരളത്തിലെ റബ്ബർ വില നോക്കാം റബ്ബർ ബോർഡ് വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പതിമൂന്ന് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഒൻപത് രൂപ ഐ എസ് എൻ ആർ ട്വൻറ്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപ ലാറ്റസ് സർവ്സ് ശതമാനത്തിന് നൂറ്റി നാൽപ്പത്തി രൂപ തൊണ്ണൂറ് പൈസ ഇതാണ് കോട്ടയത്തെ വില ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പതിമൂന്ന് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഒൻപത് രൂപ ഇതാണ് കൊച്ചിയിലെ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് എനം ഷീറ്റിൻ്റെ വില നോക്കാം ലൂസ് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി മൂന്ന് രൂപ ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി രണ്ട് രൂപ മുതൽ നൂറ്റി എൺപത്തി ഏഴ് രൂപ വരെയും ഇനി നമുക്ക് ഒട്ടുപാലിന് വരെ നോക്കാം എൺപത് ശതമാനം ഡി ആർ സി ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി നാൽപ്പത്തി നാല് രൂപ അറുപത് ശതമാനം ഡി ആർ സി ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി എട്ട് രൂപ ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം ബാങ്കോക്ക് ആർ എസ് എസ് വൺ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഇരുപത്തിയേഴ് പൈസ ആർ എസ് എസ് ടുന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപ അറുപത്തി ആറ് പൈസ ആർ എസ് എസ് ത്രീക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയാറ് രൂപ പത്തൊൻപത് പൈസ ആർ എസ് എസ് ഫോറിനൊരുവിലേക്ക് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ മുപ്പത്തി ഒൻപത് പൈസ ആർ എസ് എസ് ഫൈവിന് ഒരുവിയിലേക്ക് നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ പതിനെട്ട് പൈസ ഇതാണ് വിദേശ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റസിൻ്റെ വ്യാപാരി വില നോക്കാം ഫീൽഡ് ലാറ്റക്സ് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിട്രോളിന്ന് ബാരലിന് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിട്രോളിൽ നിന്ന് ബാരലിന് പതിനോരായിരത്തി എഴുന്നൂറ് രൂപ മുപ്പത്തി അഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിട്രോളിൽ നിന്ന് ബാരലിന് പതിമൂവായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം വ്യാപാരി വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി അഞ്ച് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഒന്ന് രൂപ ഐ എസ് എസ് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപ മുതൽ നൂറ്റി എൺപത് രൂപ അൻപത് പൈസ വരെയും ഒട്ടുപാലിൻ്റെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സി ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തി രൂപ മുതൽ നൂറ്റി മുപ്പത്തി ഒൻപത് രൂപ വരെ ഇതാണ് ഇന്ന് രാവിലത്തെ റബ്ബറിൻ്റെ വില ഇനി നമുക്ക് ഇന്ന് രാവിലത്തെ സ്വർണ്ണവില നോക്കാം സ്വർണം എട്ട് ഗ്രാം ഒരു പവന് എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയും സ്വർണം ഒരു ഗ്രാമിന് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപ ഇതാണ് സ്വർണ്ണവില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം തേങ്ങ ഒരു കിലോയ്ക്ക് എഴുപത് രൂപ മുതൽ എൺപത്തി അഞ്ച് രൂപ വരെയും കച്ചോലം നാന്നൂറ് രൂപ കൊക്കോ മുന്നൂറ് രൂപ മുതൽ മുന്നൂറ്റി അൻപത് രൂപ വരെയും കശുവണ്ടി നൂറ്റി മുപ്പത് രൂപ വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ മുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി അൻപത്തി നാല് രൂപ അടയ്ക്ക പുതിയ തൊഴിലേക്കും മുന്നൂറ്റി അൻപത് രൂപ അടയ്ക്ക പഴയ തൊഴിലേക്ക് മുന്നൂറ്റി അറുപത് രൂപ കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ കയർനീരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ്റി അൻപത് രൂപ ജാതിപത്രി ചോപ്പ് ആയിരത്തി ഒരുന്നൂറ് രൂപ ജാതിപത്രി ചോപ്പ് സെക്കൻഡ് നാനൂറ്റി ഇരുപത് രൂപ ജാതിപത്രി മഞ്ഞ ആയിരം രൂപ ജാതിപത്രി ഫ്ലവർ ചോപ്പ് ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപ ജാതിപത്രി ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരം രൂപ ഗ്രാമ്പു എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ നാടൻ തൊള്ളായിരം രൂപ ജാതിക തൊണ്ടില്ലാതെ പുതിയത് അഞ്ഞൂറ് രൂപ ജാതിക തൊണ്ടില്ലാതെ പഴയത് അഞ്ഞൂറ്റി അൻപത് രൂപ സെക്കൻഡ് നൂറ്റി അൻപത് രൂപ പിണാക്ക് എക്സ്പെല്ലർ നാൽപ്പത്തഞ്ച് രൂപ റോട്ടറി നാപ്പത്തി ഏഴ് രൂപ കുരുമുളക് അൺഗാർബിൾഡ് ഉരുലോയ്ക്ക് അറുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ കുരുമുളക് പുതിയ തൊഴിലോയ്ക്ക് അറുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ കുരുമുളക് ഗാർബിൾഡ് ഉരുലോയ്ക്ക് അറുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ ചുക്ക് ബസ്റ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ മഞ്ഞൾ സേല നൂറ്റി അൻപത്തി അഞ്ച് രൂപ പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് മുപ്പത്തിമൂന്ന് രൂപ പച്ച മുപ്പത്തി ഒന്ന് രൂപ പഴം മുപ്പത്തി അഞ്ച് രൂപ കാപ്പിപ്പരിപ്പ് കിൻറ്റൽ മുപ്പത്തിനാലായിരം രൂപ ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോ പതിനായിരം രൂപ കുരുമുളക് വയനാടൻ അറുന്നൂറ്റി അറുപത് രൂപ ചേട്ടൻ അറുന്നൂറ്റി അൻപത് രൂപ ഇഞ്ചി ചാക്ക് അറുപത് കിലോ ആയിരത്തി എഴുന്നൂറ് രൂപ ഏലമുണക്ക കിലോ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ രണ്ടായിരത്തി തൊള്ളായിരം രൂപ വരെയും നെല്ല് കിൻറ്റൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ നേന്ത്രക്കായ കിൻഡൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ ഇതാണ് രാവിലെ വിലകൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകും എല്ലാവരും ലൈക്ക് ചെയ്യുക സപ്പോർട്ട് ചെയ്യണം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെത്താം എല്ലാവർക്കും എൻ്റെ നന്ദി